Hi all, welcome to Football Arena. Borussia ഡോർട്ട്മുണ്ടിനെ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കായിരുന്നു Real Madrid FIFA Club World കപ്പിൽ നടന്ന മത്സരത്തിൽ പരാജയപ്പെടുത്തിയത്. പക്ഷേ ആ മത്സരത്തിന്റെ അവസാനത്തിൽ ഡീൻ ഹുയ്സണ് റെഡ് കാർഡ് കണ്ടുകൊണ്ട് പുറത്തു പോവേണ്ടി വന്നിരുന്നു. അദ്ദേഹം ഒരു ഫൗൾ വഴങ്ങുകയായിരുന്നു. അതാണ് തിരിച്ചടിയായത്. അതുകൊണ്ട് തന്നെ പി എസ് ജിക്കെതിരെയുള്ള മത്സരത്തിൽ ഡീൻ Huijsen ഉണ്ടാവില്ല എന്നത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. അത് റയലിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം തിരിച്ചടി ഏൽപ്പിക്കുന്ന കാര്യമാണ്. കാരണം പ്രതിരോധത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായി മാറാൻ ഇപ്പോൾ തന്നെ ഈ ഒരു യുവ സൂപ്പർ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇതേക്കുറിച്ച് റയലിന്റെ ഗോൾ കീപ്പറായ തിബൌട്ട് Courtois സംസാരിച്ചിട്ടുണ്ട്. അതായത് ആ റെഡ് കാർഡ് അത് തികച്ചും അനാവശ്യമായിരുന്നു എന്നുള്ളത് ഇപ്പോൾ Courtois തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ Huijsen ഇനി പാഠം ഉൾക്കൊള്ളണം എന്നാണ് ഇപ്പോൾ റയലിന്റെ ഗോൾ കീപ്പർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ താരത്തിന് വേണ്ടി തങ്ങൾ അടുത്ത മത്സരം വിജയിക്കേണ്ടതുണ്ട് എന്നും Courtois പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അത് അനാവശ്യമായ ഒരു റെഡ് കാർഡായിരുന്നു. കാരണം ഞങ്ങൾ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് വിജയിച്ചു നിൽക്കുന്ന ഒരു സമയമായിരുന്നു. ആ സമയത്ത് അത്തരത്തിലുള്ള ഫൗളിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല. അതിൽ നിന്നും നമ്മൾ പഠിക്കേണ്ടതുണ്ട്. പക്ഷേ ഹുയ്സണ് വേണ്ടി ഞങ്ങൾ അടുത്ത മത്സരം വിജയിക്കാൻ ശ്രമിക്കും. എന്നാൽ അദ്ദേഹത്തിന് ഞങ്ങൾക്കൊപ്പം ഫൈനൽ കളിക്കാമല്ലോ. ഇതാണ് തിബൌട്ട് Courtois പറഞ്ഞിട്ടുള്ളത്. പി എസ് ജിയെ പോലെയുള്ള ഒരു വലിയ മുന്നേറ്റ നിരയുള്ള ടീമിനെതിരെ ഹുയ്സന്റെ അഭാവത്തിൽ കളിക്കുക എന്നുള്ളത് വലിയ ഒരു വെല്ലുവിളി തന്നെയാണ്. പക്ഷേ റയൽ അതിനെ അതിജീവിക്കും എന്നാണ് അവരുടെ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും നാളെ അർദ്ധരാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് റയലും പി എസ് ജിയും തമ്മിലുള്ള സെമി ഫൈനൽ മത്സരം നടക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.